ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. ഗോൾഡൻ ഫേഷ്യലാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല കേട്ടോ. പാർലറിൽ നിന്ന് ഓടിപ്പോകേണ്ട ഓരോ ആവശ്യം നമുക്ക് വരുന്നില്ല. വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിലത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ facial തയ്യാറാക്കുന്നത് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാർലറിലൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ആ റിസൾട്ട് നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഒരു രൂപ പോലും ചിലവാക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് facial ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഇനി ആരും പാർലറിലേക്കൊന്നും ഓടിപ്പോകേണ്ട ഒരാവശ്യം വരില്ല കേട്ടോ. പാർലറൊക്കെ പോകാൻ പറ്റാത്തവർ ഒരുപാട് ആൾക്കാരുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ചൊന്നും പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഫുള്ളായി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ ഒന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് facial ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റിൻ്റെ ജ്യൂസാണ് കേട്ടോ. വെള്ളം ചേർക്കാത്ത ജ്യൂസ് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ ക്രഷ് ചെയ്തിട്ടോ എടുക്കുക കേട്ടോ. വെള്ളം ചേർക്കാത്ത ജ്യൂസായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് എടുത്ത് വെക്കുക. എന്നിട്ട് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഫേസും കഴുത്തും നല്ലവണ്ണം ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകി കളയാം കേട്ടോ. കഴുകി കളഞ്ഞ ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുക്കുക. ഒരു കാൽ ടീസ്പൂണ് തൈര് കേട്ടോ, നല്ല കട്ടിയുള്ള തൈര്, പുളിയില്ലാത്ത തൈര് എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മസാജിങ് ചെയ്യണം. നമ്മളിത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പ് സ്റ്റെപ്പൊന്നുമില്ല, രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഒന്ന് മസാജിങ് ആണ് കേട്ടോ ആദ്യത്തെ സ്റ്റെപ്പ് പറയുന്നത്. അപ്പോൾ നല്ലവണ്ണം ഫേസൊക്കെ കഴുകുക കേട്ടോ. ഫേസ് വാഷ് ഇട്ട് കഴുകുക. കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നല്ല സർക്കുലേഷൻ മോഡലിൽ നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ലവണ്ണം മസാജിങ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയണമെങ്കിൽ കഴുകിക്കളയാം, അല്ലെങ്കിൽ ഫേസിൽ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ തുടച്ച് കളയുകയാണെങ്കിൽ തുടച്ച് കളയാം കേട്ടോ. അപ്പം നല്ലവണ്ണം ഞാൻ മസാജിങ് കൊടുത്തതിന് ശേഷം ഞാൻ കഴുകി കളയുകയാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ ചെയ്യാം. റിസൾട്ടൊക്കെ ഒന്ന് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം മസാജും കൊടുക്കുക കേട്ടോ. മസാജും കൊടുക്കുമ്പോൾ നല്ല സർക്കുലേഷൻ മോഡൽ തന്നെ മസാജും കൊടുക്കാൻ ശ്രമിക്കുക. വെറുതെ ഒന്ന് തേച്ച് കൊടുക്കരുത്. നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ മസാജും കൊടുക്കാൻ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മസാജും കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകിക്കളയാം. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ക്യാരറ്റ് ജ്യൂസും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് എടുക്കുക കേട്ടോ. ഏകദേശം നമ്മുടെ ഫേസിന് ആവശ്യമുള്ളതാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഫേസിന് ആവശ്യമുള്ള ക്യാരറ്റ് ജ്യൂസിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഹണി ചേർത്തതിന് ശേഷം കടലമാവാണ് പിന്നെ ഇതിലേക്ക് പാക്കിന് വേണ്ടി നമ്മൾ ചേർക്കുന്നത്. പാക്കിന് ആവശ്യമായ കടലമാവും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് പാക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ ഒന്നാമത് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കഴുകിക്കളയുക, അല്ലെങ്കിൽ ഉണങ്ങുന്നവരെ അങ്ങനെ വെക്കുക, അല്ലെങ്കിൽ തുടച്ച് കളയുക. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഏതാണോ തോന്നുന്നത് അതങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇത്. അപ്പോൾ പാക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഇതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. കട്ടി നല്ല കട്ട ഒരു ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും കടലമാവിൻ്റെ, അതെല്ലാം നല്ലവണ്ണം ഉടഞ്ഞ് വരണം കേട്ടോ. അതെല്ലാം ഉടനെ വന്ന് ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടി കട്ടിക്കാക്കി എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കടലമാവ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം നല്ലവണ്ണം തുടച്ച് എടുത്തിട്ടുണ്ട് ഞാൻ കഴുകിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കുക അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് മസാജിങ് കൊടുത്തതിന് ശേഷമാണ് ഈ പാക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആവുന്നവരെ ഇങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഫേസിലേക്ക് തിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഫാനിൻ്റെ ചോട്ടിൽ പോയിരുന്നിട്ടോ അങ്ങനെയൊന്നും ഉണങ്ങിപ്പിക്കരുത്. അത് ഡ്രൈ ആയി പോകും, പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. ഡ്രൈ ആയി പോയതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ആ ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനും അതുപോലെ തന്നെ പാർലറിലൊക്കെ പോയിട്ട് ഫേഷ്യൽ ചെയ്ത് ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിനും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ തലേന്ന് രാത്രി ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ഫേഷ്യൽ ചെയ്യുന്ന സമയം വൈകുന്നേരങ്ങളിലാണ് നല്ലത്, പകൽ സമയത്തൊന്നും ചെയ്യരുത്. suntan ഒക്കെ അടിച്ചിട്ട് ഫേസൊക്കെ നല്ലവണ്ണം കരിഞ്ഞ് കരിവാളിപ്പൊക്കെ ആയി പോകും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ എടുക്കണം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you. Thanks for watching.